ങ്ങളെ ഭിന്നിപ്പിക്കാനും ഹൈന്ദവരെയും ക്രൈസ്തവരെയും മുസ്ലിമീങ്ങളെയും ഭിന്നിപ്പിച്ചുകൊണ്ട് വോട്ട് ബാങ്കാക്കാനും ശ്രമിക്കുന്നവരെ തിരിച്ചറിയുവാനുള്ളൊരു വകതിരിവും ഈ കാലഘട്ടത്തിൽ നമ്മുടെ പ്രബോധനങ്ങൾ കൊണ്ട്, ഇത്തരം ചിന്തകൾ കൊണ്ട് നാട്ടിൽ വളർത്തിയെടുക്കാൻ നമുക്ക് സാധ്യമാകുന്നുണ്ട്. കാരണം ഭരണഘടനാ വിരുദ്ധം എന്നതിനേക്കാൾ അപ്പുറത്ത് പരസ്പരം സ്നേഹത്തോടു കൂടി, പരസ്പരം ഇഷ്ടത്തോടു കൂടി, പരസ്പരം സ്നേഹിച്ചും കൊണ്ടും കൊടുത്തും ജീവിച്ച ഈ സമൂഹത്തെ മതം പറഞ്ഞ് ഭിന്നിപ്പിക്കുക എന്നുള്ളത് രാഷ്ട്രീയ താല്പര്യമാണ് എന്ന തിരിച്ചറിവ് നമുക്കുണ്ട്. ഞാൻ ഇത്രയും ആമുഖമായി സൂചിപ്പിച്ചത് ഇതൊക്കെ നമുക്ക് ഈ രാജ്യത്ത് ചെയ്യേണ്ടുന്ന ബാധ്യതകളാണ്, ഉത്തരവാദിത്വങ്ങളാണ്. അത് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ എന്ന നമ്മുടെ ഈ കൊച്ചു സംഘം വളരെ ഭംഗിയായി നിർവഹിക്കുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്കുള്ള പ്രതീക്ഷ. അതോടൊപ്പം തന്നെ നമ്മുടെ പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിൻ്റെ അത്യപാരമായ തൗഫീഖ് കൊണ്ട് ഇത്തരം ജീവിതത്തിൽ സാമുദായികമായ പ്രതിസന്ധികൾ സൃഷ്ടിക്കുന്നവർക്ക് എതിരെ ഒറ്റക്കെട്ടായി നീങ്ങുവാൻ കൃത്യതയോടുകൂടി പ്രവർത്തിക്കുന്നതോടൊപ്പം തന്നെ ആത്യന്തികമായ ലക്ഷ്യത്തിൽ നിന്ന് നാം ഒരിക്കലും പിറകോട്ട് പോയിക്കൂടാ. കാരണം ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലെ ആത്യന്തികമായ മോക്ഷം എന്ന് പറയുന്നത് നമുക്കറിയാം മരണത്തോടു കൂടിയാണ്. മരണാനന്തര ജീവിതം എന്നുള്ളത് ഒരു സത്യമാണ്. കാരണം അത് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിൽ അവൻ പ്രമാണങ്ങളിൽ നിന്ന് ബോധ്യപ്പെട്ടതാണ്. ആ ബോധ്യതയിൽ നിന്ന് ഈ സമൂഹത്തിലുണ്ടാകുന്ന എല്ലാവിധ തിന്മകൾക്കെതിരെയും ബോധവൽക്കരിക്കുക മാത്രമല്ല, ഈ സമൂഹത്തെ യഥാർത്ഥ വിശ്വാസത്തിലേക്കും യഥാർത്ഥ ജീവിതക്രമത്തിലേക്കും കൃത്യതയോടുകൂടി കൊണ്ടുവരിക എന്നുള്ളതും നമുക്ക് ബാധ്യതയാണ്. നാളെ മരണാനന്തരം ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ പരീക്ഷണം സംഭവിക്കുന്നത് അവൻ്റെ ഈ ദുനിയാവിലെ തൗഹീദുമായി ബന്ധപ്പെട്ടാണ്. ഇന്നഹു മൻ യുശ്രിക് ബില്ലാ, ആരാണോ ഷിർക്ക് പ്രവർത്തിച്ചത്, ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന, അവന് സ്വർഗം അള്ളാഹു ഹറാമാക്കി എന്നതാണ്. നോക്കൂ നിങ്ങൾ, നാളെ പരലോകത്ത് റഹ്മാനായ റബ്ബിൻ്റെ കോടതിയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ മനുഷ്യരെയും ഒരുമിച്ച് കൂട്ടുകയും സ്വർഗാവകാശികളെ സ്വർഗത്തിലേക്കും നരകാവകാശികളെ നരകത്തിലേക്കും പ്രവേശിപ്പിക്കും. പിന്നീട് ആരുടെയെങ്കിലും മിസ്കാല ഹബ്ബ, അണുമണി തൂക്കം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ആ തൗഹീദ് അവൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ ദൃഢബോധ്യത്തോടു കൂടി ഉള്ള ഒരാൾ നരകത്തിലുണ്ടെങ്കിൽ ആ നരകത്തിൽ നിന്ന് മോചിപ്പിച്ച് അവനെ സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല മലക്കുകളെ പ്രത്യേകമായി ചുമതലപ്പെടുത്തുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഒരു മനുഷ്യൻ്റെ നരകമോചനത്തിൻ്റെ അടിസ്ഥാനമാണ് തൗഹീദ് എന്ന് പറയുന്നത്. ആരാണോ ആ റബ്ബിൽ ശിർക്ക് വെച്ച് പുലർത്തിയത് അവൻ നരകാവകാശിയാണ്. ആ നരകത്തിൽ നിന്ന് അവന് മോചനം തന്നെയില്ല. അതുകൊണ്ട് ഈ ഒരു ബോധവൽക്കരണം എന്നുള്ളത് നമ്മെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ ഏറ്റവും വലിയ ജീവകാരുണ്യ പ്രവർത്തനമായിക്കൊണ്ടാണ് തൗഹീദി കൂട്ടായ്മയായ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ കാണുന്നത്. നമുക്കറിയാം, 2012 മുതൽ 13 കാലഘട്ടം മുതൽ അതിനു മുൻപ് നാം ഏതൊരു വിഭാഗത്തോടാണോ സമരം ചെയ്തുകൊണ്ട് പറഞ്ഞിരുന്ന അതേ വാദങ്ങൾ പ്രത്യേകമായ കാര്യതാൽപര്യങ്ങൾക്ക് വേണ്ടി കേരള നദ്വത്തുൽ മുജാഹിദീൻ CD tower വിഭാഗം ഈ ഒരു വിഭാഗത്തെ ജിന്നിനോട് വിളിച്ച് പ്രാർത്ഥിക്കുന്നവർ സഹായം തേടുന്നവരാണ് എന്ന് ഷിർക്ക് ആരോപിച്ചുകൊണ്ട് വിദണ്ഡവാദം ഉന്നയിച്ചുകൊണ്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള കവലകളിൽ പ്രസംഗിച്ചിട്ടുണ്ട്. ആ പ്രസംഗങ്ങൾക്കൊക്കെ കൃത്യതയോടുകൂടി മറുപടി നൽകുകയും വ്യക്തതയോടുകൂടി പ്രമാണങ്ങൾ ഉദ്ധരിക്കുകയും ചെയ്തവരാണ് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ. അതിൻ്റെ നാനാവിധ പ്രബോധന പ്രവർത്തനങ്ങളുടെ വ്യത്യസ്തങ്ങളായ നാൾ വഴികൾ ഇവിടെ നമ്മൾ കേട്ട് കഴിഞ്ഞു. അള്ളാഹു എത്ര സുന്ദരമായി കൊണ്ടാണ് ദഅവാ രംഗത്ത് നമുക്ക് പ്രവർത്തിക്കുവാനുള്ള തൗഫീഖ് നൽകിയത്. അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. ആ വഴിയിലൂടെ കടന്നു പോകുമ്പോൾ വീണ്ടും ഒരേ സ്വരത്തിൽ രണ്ട് വിഭാഗം നമുക്കെതിരെ ശിർക്കാരോപണം നടത്തിയ ഒരു സാഹചര്യത്തിലാണ് ഇത്തരം ഒരു പ്രോഗ്രാം നമ്മൾ ഒന്നുകൂടി വിശദീകരിക്കേണ്ടി വരുന്നത്. ഈ സാഹചര്യത്തെ നമ്മൾ മനസ്സിലാക്കുക തന്നെ വേണം. കാരണം ഇവിടെ നമുക്ക് പ്രബോധനം ചെയ്യുവാനുള്ള മറുകക്ഷിയെക്കുറിച്ച് നമുക്കറിയാം. ഇവർ സലഫികൾ എന്ന് പറയുന്നവർ മാറ്റിവെച്ചാൽ മഹാഭൂരിപക്ഷം വരുന്ന ആളുകൾ വിദ്യാസമ്പന്നർ, ഇന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകൾ നടത്തുന്നവർ, അതുപോലെ ലോ കോളേജുകൾ നടത്തുന്നവർ. പക്ഷേ അവർ പറയുന്നത് എന്താ? അള്ളാ എന്ന് പറയുന്നതിന് പകരം CM മടവൂരാണ് പടച്ചവൻ എന്ന് പാട്ടെഴുതി ആഘോഷിക്കുകയാണ്. അവർ ഷിർക്കിലാണ് ഉള്ളത് എന്ന് ആർക്കാണ് അറിയാത്തത്? അവർക്ക് പോലും പ്രമാണങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് തെളിയിക്കാൻ കഴിയാത്ത ഒരു തൗഹീദിന്റെ വ്യാഖ്യാനത്തിലാണ് അവർ പ്രബോധനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. തങ്ങളുടെ കുഞ്ഞാടുകളെ അവർ കൊണ്ടു നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥാപനങ്ങൾ കൊണ്ട് നടക്കുന്നത്. അള്ളാഹു എന്ന് വിളിക്കുന്നതിന് പകരം CM മടവൂരിനെ വിളിച്ചാൽ യാതൊരു തെറ്റുമില്ല. മുദബ്ബിറുൽ ആലമാണ്, ലോകത്തെ നിയന്ത്രിക്കുന്ന റഹ്മാനായ റബ്ബിന് പകരം ഈ ലോകത്തെ നിയന്ത്രിക്കുന്നത് മരിച്ചുപോയ മഹാത്മാക്കളാണ്, അർവാഹുകളാണ് എന്ന് അവർ പണ്ടേക്കു പണ്ടേ പറഞ്ഞിരുന്ന വിശ്വാസത്തെയാണ് അവർ പൊടിതട്ടി ഏറ്റവും നല്ല മീഡിയകളിലൂടെ ഇന്ന് സമൂഹത്തിൽ പ്രചരിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അവരോടുള്ള യുദ്ധപ്രഖ്യാപനമാണ് നമ്മൾ നടത്തിയത്. കാരണം അവരോടുള്ള സ്നേഹമായിരുന്നു, അവരെ വിശ്വസിക്കുന്ന സാധാരണക്കാരനോടുള്ള ആർദ്രമായ മനസ്സായിരുന്നു. നിങ്ങൾ വിശ്വസിക്കുന്നത് വമൻ യുശ്രിക് ബില്ലാ ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന, ആരാണോ ശിർക്ക് പ്രവർത്തിച്ചത് അവന് സ്വർഗമില്ലടോ, സ്വർഗം നിനക്ക് നിഷിദ്ധമാകും, നരകമാണ് നിന്റെ വാസസ്ഥലം എന്ന് വിശുദ്ധ ഖുർആനിന്റെ വചനം ഉറക്കെ പറഞ്ഞുകൊണ്ടാണ് അവരോട് നാം സംസാരിച്ചു കൊണ്ടിരുന്നത്. ആ സംഘത്തെ നോക്കിക്കൊണ്ടാണ് നിങ്ങൾ അവരെക്കാൾ മോശക്കാരാണ്, നിങ്ങൾ അവരെക്കാൾ ശിർക്കിന്റെ ആളുകളാണ്, നിങ്ങളാണ് തൗഹീദിൽ നിന്ന് വ്യതിചലിച്ചു പോയത് എന്ന് പറയുമ്പോൾ പൂർവ്വസൂരികളുടെ മാർഗവും പൂർവ്വസൂരികളായിട്ടുള്ള പണ്ഡിതന്മാരും സലഫുസ്വാലിഹീങ്ങളുടെ മാർഗവും കൃത്യതയോടുകൂടെ പറഞ്ഞ് ആർക്കാണ് തൗഹീദിൽ ഭിന്നത സംഭവിച്ചിട്ടുള്ളത് എന്ന് വിശദീകരിക്കുക എന്നുള്ളത് നമ്മുടെ ബാധ്യതയായി തീർന്നു. നമുക്കറിയാം, ഇവിടെ പണ്ഡിതന്മാർ തൗഹീദ് വിശദീകരിക്കാൻ ഉപയോഗിച്ചിരുന്ന ഭൗതികവും അഭൗതികവും മനുഷ്യ കഴിവുമൊക്കെ ഇന്ന് പരിഹസിക്കപ്പെടുന്ന വാക്കുകളായി മാറി. നേരത്തെ സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞു പോയ പണ്ഡിതന്മാരുടെ ഗ്രന്ഥങ്ങൾ ഇവർക്ക് അവമതിക്കുന്ന ഗ്രന്ഥങ്ങളായി മാറി. അവർ എഴുതി വെച്ച ഓരോ വാക്കും പരിഹാസത്തോടുകൂടി പറയുന്നിടത്തേക്ക് എത്തിച്ചേർന്നു. ഒരു വേള അവർ പറഞ്ഞു പോയി, കേരള നദ്വത്തുൽ മുജാഹിദീൻ എന്ന സംഘടന ആദർശ തൗഹീദിന് വേണ്ടി സ്ഥാപിതമായ സംഘടനയുടെ ആദ്യ പ്രസിഡന്റിന് പോലും ആദർശത്തിൽ വീഴ്ച സംഭവിക്കാം, ആദർശത്തിൽ വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. അവർ മുസ്ലിയാക്കന്മാരായിരുന്ന കാലത്ത് എഴുതിയതാണ്, തെറ്റുപറ്റിയിട്ടുണ്ട്, അതുകൊണ്ട് അവരെ നമ്മൾ അങ്ങനെ എടുക്കേണ്ടതില്ല എന്ന് പറഞ്ഞത് ഇന്ന് ഓഫീസിലെ സീലും ലെറ്റർ പാഡും ഉപയോഗിക്കുന്ന കേരള നദ്വത്തുൽ മുജാഹിദീൻ എന്ന മൂന്നക്ഷരം ഉപയോഗിക്കുന്നവരാണ് എന്നുള്ളത് നമ്മെ ഇത് പറയേക്കാൻ പ്രേരിപ്പിക്കുന്നുണ്ട് എന്നുള്ളതാണ് യഥാർത്ഥ വസ്തുത. മാത്രമല്ല, ഭൗതികവും അഭൗതികവും വേർതിരിക്കുന്നിടത്ത് ഈ മനുഷ്യന്റെ കണ്ണുകൾക്ക് കാണാൻ കഴിയാത്ത ജിന്നിനെയും മലക്കിനെയും ഒക്കെ അഭൗതികമായി ചിത്രീകരിച്ചതോടുകൂടി ആർക്കാണ് തൗഹീദിന്റെ നിർവചനത്തിൽ പിഴച്ചിട്ടുള്ളത് എന്നും ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ എന്ന ആയത്തിനെ വിശദീകരിക്കുന്നിടത്ത് ആർക്കാണ് പ്രാമാണികമായി അബദ്ധം സംഭവിച്ചിട്ടുള്ളത് എന്നും കൃത്യതയോടുകൂടി സമൂഹത്തെ ബോധവൽക്കരിക്കൽ നമ്മെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമായി തീർന്നിട്ടുണ്ട്. കാരണം ഈ തൗഹീദി പ്രസ്ഥാനം സ്വർഗത്തിലേക്കാണ് ക്ഷണിക്കുന്നത്, നരകത്തിന്റെ വാതിലിലേക്കല്ല, ഷിർക്കിലേക്കല്ല, അള്ളാഹുവോട് മാത്രമുള്ള പ്രാർത്ഥനയിലേക്കാണ് ഈ കൂട്ടായ്മ ക്ഷണിച്ചുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം ഓറിയന്റലിസ്റ്റുകളുടെ വാദം ഏറ്റെടുത്തുകൊണ്ട് നമുക്കറിയാവുന്നതുപോലെ എ അബ്ദുസലാം സുല്ലമിയുടെ വാചകങ്ങൾ തങ്ങളുടെ ആദർശമായി സ്വീകരിച്ച് സംഘടനാ പിളർപ്പിന് ശേഷം ഞങ്ങളുടെ എല്ലാ നിയമങ്ങളും അദ്ദേഹത്തിന്റെ കിതാബിലുണ്ടെന്നും അദ്ദേഹമാണ് ലോകം കണ്ട ഏറ്റവും നല്ല ഹദീസ് പണ്ഡിതനെന്ന് പറഞ്ഞ് ഉന്നയിക്കുകയും തെളിവുദ്ധരിക്കുകയും ചെയ്തുകൊണ്ട് ഹദീസുകളോടും പ്രമാണങ്ങളോടുമുള്ള യഥാർത്ഥമായ കാഴ്ചപ്പാട് തിരുത്തി തൗഹീദിൽ നിന്ന് വ്യതിചലിച്ചു പോയതാണ് ഇന്ന് CD ടവറിനെ പോലെ തന്നെ മർക്കസുദ്ദഅവ വിഭാഗത്തിനും ഉണ്ടായിട്ടുള്ളത്. തങ്ങളുടെ ബുദ്ധി കൊണ്ട് അളന്ന് തിട്ടപ്പെടുത്തി തങ്ങളുടെ ചിന്തകൾക്ക് കൃത്യമായി ബോധ്യപ്പെടുന്ന വിഷയം മാത്രമാണ് സ്വീകരിക്കേണ്ടതുള്ളൂ എന്ന പുത്തൻ വാദം അല്ല, പുത്തൻ വാദമല്ല. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അശ്അരികളും അതുപോലെ തന്നെ ഓറിയന്റലിസ്റ്റുകളും ഈ ലോകത്തോട് സംസാരിക്കാൻ ശ്രമിക്കുകയും അതിൻ്റെ വേര് പിടിച്ചുകൊണ്ട് അതിനെ ചാല് പിടിച്ചുകൊണ്ട് ചേകന്നൂർ മൗലവിയെ പോലെയുള്ളവർ കേരളത്തിൽ പറയാൻ ശ്രമിച്ചതുമായ വാദം തങ്ങളുടെ സംഘടനാ വേദികളിൽ പ്രമാണ നിഷേധത്തിലൂടെ ഈ സമൂഹത്തോട് പറഞ്ഞപ്പോൾ നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ രണ്ട് വിഭാഗത്തോടും സ്നേഹത്തോടു കൂടി പറയണം, നിങ്ങൾക്കാണ് തൗഹീദിന്റെ വ്യാഖ്യാനത്തിൽ, നിങ്ങൾക്കാണ് തൗഹീദിന്റെ നിർവചനത്തിൽ തെറ്റ് സംഭവിച്ചു പോയിട്ടുള്ളത്. നിങ്ങൾ തിരുത്തണം, നിങ്ങൾ മനസ്സിലാക്കണം. ഇത് വൈരാഗ്യത്തിന്റെ വാക്കുകളല്ല, വെറുപ്പിന്റെ വാക്കുകളല്ല, വിദ്വേഷത്തിന്റെ വാക്കുകളല്ല, നന്മയുള്ള വാക്കുകളാണ്. ഈ പ്രസ്ഥാനം നാളിതുവരെ പറഞ്ഞിട്ടുള്ള, വ്യക്തതയോടുകൂടി സംസാരിച്ചിട്ടുള്ള തൗഹീദിന്റെ നിർവചനത്തിൽ നിന്ന് ആർക്കാണ് തെറ്റുപറ്റുന്നത് എന്ന് സ്വയം ഒന്ന് പരിശോധിക്കുവാൻ വേണ്ടി മാത്രമാണ് ഇത്തരം പ്രോഗ്രാമുകൾ സംഘടിപ്പിക്കുന്നത്. സഹോദരങ്ങളെ, ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. സുദീർഘമായ പ്രഭാഷണങ്ങൾ ഇവിടെ നടക്കാനിരിക്കുന്നു. തൗഹീദ് എന്താണ് എന്നുള്ളത് നമുക്ക് മനസ്സിലായിട്ടില്ല എങ്കിൽ, നമുക്ക് ഈ സമൂഹത്തെ പഠിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ, നാം ചെയ്യുന്ന ഓരോ നന്മക്കും പ്രതിഫലം ലഭിക്കാതെ പോകുമെന്ന ബേജാറ് നമുക്കുണ്ടാവണം. അതുകൊണ്ട് ഈ സമൂഹത്തെ നേർവഴിയിൽ നയിക്കുക എന്നത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്തു തൗഹീദിന്റെ യഥാർത്ഥ വിഷയത്തിലേക്ക് പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ 14 നൂറ്റാണ്ട് മുമ്പ് പഠിപ്പിച്ച ആദർശത്തിലേക്ക് ക്ഷണിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് കൃത്യതയോടുകൂടി വ്യക്തതയോടുകൂടി കേൾക്കണം. ഇതാരെയും ആക്ഷേപിക്കാനോ അധിക്ഷേപിക്കുവാനോ ഉള്ളതല്ല. ഇവിടെ കാര്യങ്ങൾ വിശദീകരിക്കപ്പെടുമ്പോൾ, ഓരോ വിഭാഗവും പറഞ്ഞ വാദങ്ങൾക്ക് തെളിവുദ്ധരിക്കപ്പെടുമ്പോൾ അത് കൃത്യമാണോ എന്ന് പരിശോധിച്ച് അത് തങ്ങൾക്ക് അബദ്ധം പറ്റിയിട്ടുണ്ടെങ്കിൽ അബദ്ധമാണെന്ന് പറയാൻ വ്യക്തമായ മനസ്സ് കാണിച്ചാൽ അവിടെ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. മറിച്ച് വാശിക്കുമേൽ വാശി കയറി ഇനിയും സംസാരിച്ചു കൊണ്ടേയിരുന്നാൽ യഥാർത്ഥത്തിൽ സത്യം മൂടിവെക്കാൻ ആർക്കും സാധ്യമല്ല. കാരണം റഹ്മാനായ റബ്ബ് അവതരിപ്പിച്ചതാണ് വിശുദ്ധ ഖുർആൻ. അതിൻ്റെ വ്യാഖ്യാനമായി പ്രവാചകൻ അള്ളാഹു നൽകിയതാണ് വഹ്യ്. അത് ഖിയാമത്ത് നാൾ വരെ അള്ളാഹു സംരക്ഷിക്കും, റഹ്മാനായ റബ്ബ് സംരക്ഷിക്കും. നമ്മളല്ലെങ്കിൽ മറ്റൊരു വിഭാഗത്തെ കൊണ്ട് അള്ളാഹു സംരക്ഷിക്കും. നമ്മെ സംബന്ധിച്ചിടത്തോളം സന്തോഷമുള്ള കാര്യമെന്തെന്നല്ലേ? തീർച്ചയായും ആ തൗഹീദിനെ സംരക്ഷിക്കാൻ, പ്രമാണങ്ങളെ സംരക്ഷിക്കാൻ, മൻഹജു സലഫിനെ കൃത്യതയോടുകൂടി സമൂഹത്തെ ബോധ്യപ്പെടുത്താൻ, അത് സുന്നികളോടായാലും ജമാഅത്തെ ഇസ്ലാമിക്കാരോടായാലും തബ്ലീഗുകാരോടായാലും ഖാദിയാനികളോടായാലും മർക്കസ് ദഅവക്കാരോടായാലും CD ടവറുകാരോടായാലും ആരോട് തന്നെയാണെങ്കിലും ഒന്നേ നമുക്ക് പറയാനുള്ളൂ, പ്രവാചകൻ പഠിപ്പിച്ചതിന്റെ കൂടെ നിന്നാൽ സ്വർഗാവകാശിയാകാം. പ്രവാചകൻ പഠിപ്പിച്ചത് നമ്മുടെ ബുദ്ധിക്ക് ഉൾക്കൊള്ളാൻ ഇപ്പോൾ സാധ്യമല്ല എങ്കിൽ നമുക്കതിനുള്ള വിവരമില്ലെന്ന തിരിച്ചറിവാണ്. ആ വിവരമുണ്ടായാൽ നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. അല്പകാലം മാത്രമേ നമുക്കിവിടെയുള്ളൂ സഹോദരങ്ങളെ. മരണാനന്തരം ഒരു ജീവിതമുണ്ട്, അവിടെ നമുക്ക് സ്വർഗം ലഭിക്കണം. ആ സ്വർഗത്തിലെത്തണമെങ്കിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് ശരിയാവണ്ണം ഉച്ചരിച്ച് മരിക്കാൻ നമുക്ക് സാധിക്കണം. അതിനുള്ള ഒരു മാർഗമായി, പഠനവേദിയായി നമുക്കിതിനെ കാണണം ഇൻഷാ അള്ളാഹ്. ബഹുമാന്യരായ രണ്ട് പണ്ഡിതന്മാർ മൂസ സ്വലാഹിക്കാരെയും താജുദ്ദീൻ സ്വലാഹിയും സവിസ്തരം വിഷയങ്ങൾ ഇവിടെ അവതരിപ്പിക്കുമ്പോൾ നമുക്ക് കൃത്യതയോട് കൂടി കാര്യങ്ങൾ മനസ്സിലാക്കാനും സ്നേഹത്തോടു കൂടി ആളുകളെ ഈ തൗഹീദിലേക്ക് ക്ഷണിക്കുവാനും നമുക്ക് സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ചെയ്യുന്ന ചെറുതായ കാര്യങ്ങൾക്കൊക്കെ മഹത്തായ പ്രതിഫലം നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. റഹ്മാനായ റബ്ബിന്റെ നാമത്തിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഉച്ചരിച്ചുകൊണ്ട് നമ്മുടെ ഈ സംഗമം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.